ഹലോ, ഇന്നൊരു unboxing video ആണ് കേട്ടോ. ബിഗിനേഴ്സായിട്ടുള്ള എല്ലാവർക്കും മെറ്റീരിയലൊക്കെ ഒരു നെയിമൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അവർക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടേക്കണേ. ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ, മറന്നു പോകല്ലേ. എന്നാൽ മാത്രമേ നമ്മൾ ഇത്രയും എഫേർട്ടിട്ട് ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ മറ്റേ ആവത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, മറന്നു പോകരുതേ. ഫസ്റ്റ് തന്നെ ആ കവറ് നമ്മൾ പൊട്ടിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാം എടുത്ത് വെക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയൽ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലോ നമുക്ക് പറയണമെങ്കിൽ അതിന് തെളിവ് വേണ്ടേ. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ആദ്യം ആദ്യം വെച്ചത് കൊറിയൻ ക്ലിപ്പായിരുന്നു കേട്ടോ. മറ്റേത് ചെമ്പകപ്പൂക്കളാണ്. പിന്നെ ഒരു വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ്, പിന്നെ ഇത് ഫോം ഫ്ലവേഴ്സാണ് കേട്ടോ, ബട്ടർഫ്ലൈസ്. പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നല്ല കേട്ടോ അവർ തന്നിരിക്കുന്നത്. ഇത് ആറ് എം എമ്മിൻ്റെ മൾട്ടി ബീഡ്സ് എന്ന് പറയണേ കളേഴ്സിൻ്റെ. ഇത് ടി ആർ ഒക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. ഫോം ഫ്ലവേഴ്സ് രണ്ട് ബഞ്ചാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അത് ക്രിസ് സ്റ്റോൺസ് ആണ് കേട്ടോ, സെൻറ്റർ സ്റ്റോൺസ് എന്നാണ് പറയുന്നത്. ഇത് സിക്സ് എം എമ്മിൻ്റെ കുറച്ച് ബീഡ്സ് ആണ് കേട്ടോ. ഇത് ത്രീ ഹോളുള്ള ലോട്ടസിൻ്റെ ഒരു ഫ്ലവർ ആയിരുന്നു കേട്ടോ. നമുക്ക് ബോയിലൊക്കെ യൂസ് ചെയ്യാം. ഇത് ഫ്ലോറൽ ബോയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു കോമ്പാണ് കേട്ടോ. അത് ഗോൾഡ് കളറിലെ. ഇതിൽ അമ്മങ്ങയൊക്കെ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ എല്ലാം ഇങ്ങനെ ഒരു കോലത്തിലായിട്ടോ, സാരമില്ല. പിന്നെ ചെമ്പകപ്പൂക്കളിൻ്റെ ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല രസമാണ് കേട്ടോ അത് ക്ലിപ്പൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ. ഇത് ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് ആണ് കേട്ടോ, സിക്സ് എം എമ്മിൻ്റെ. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്ക് കിട്ടും. ഇത് സ്റ്റോൺസ് ആണ് കേട്ടോ, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം മേടിച്ച് നോക്കിയതാണ്. ഇതാണ് കേട്ടോ alligator clip, six three M എമ്മിൻ്റെ ആണ് കേട്ടോ. പല കളേഴ്സിൽ ഗോൾഡും സിൽവറിലും ബ്ലാക്കിലൊക്കെ നമുക്ക് കിട്ടും. ഇത് കുറച്ച് ബട്ടർഫ്ലൈൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഓർഗൻസ ബട്ടർഫ്ലൈ എന്നാണ്. പിന്നെ ഇത് കുറച്ച് സ്റ്റോൺസ് ആണ് കേട്ടോ. എൻ്റെ അടുത്തൊരു വാവയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ജെറേനിയം ഫ്ലവേഴ്സ് എന്നാണ് പറയുന്നത്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി കളേഴ്സ് ഇതിന് കിട്ടും. എനിക്കൊരു വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമല്ലേ കാണാൻ. പിന്നെ അതേപോലെ ഫോം ഫ്ലവേഴ്സിൻ്റെ ബിഗ് സൈസ് നമുക്ക് കിട്ടും കേട്ടോ. അതാണ് ഞാൻ മേടിച്ചത്. ഇത് ഒരു ഓർഡർ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ്. ഇതാണ് പിയോണി പിയോണി ഫ്ലവേഴ്സ് കേട്ടോ. ഇതിൻ്റെ ഒത്തിരി ഷെയ്ഡ്സ് നമുക്ക് കിട്ടും. ഞാൻ റെഡ് മാത്രമേ മേടിച്ചുള്ളൂ, ബാക്കിയുള്ള എൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ ഇപ്പോൾ. ഇതാണ് പോളൻ എന്ന് പറഞ്ഞ വയലറ്റ് കളറിലെ. പിന്നെ ചെമ്പകപ്പൂവിൻ്റെ വേറൊരു കളറ് പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ളത്. ഇത് ആ ഒരു ഫ്ല വൈറ്റ് ഫ്ലവറിൻ്റെ തന്നെ ഒരു അഞ്ചെണ്ണം ഓർഡർ ചെയ്തിരുന്നു, അതായിരുന്നു കേട്ടോ. ഇതാണ് സെൻറ്റർ ഫ്ലവർ എന്ന് പറയുന്നത്.
ആ അതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഞാൻ അതാണ് അതിൽ കണ്ടത് കേട്ടോ ഇൻസ്റ്റാ പേജിൽ. പിന്നെ അത് ഇങ്ങനെ നമുക്കിങ്ങനെ കയ്യിലൊക്കെ ഇടാൻ പറ്റിയ ചെയിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കമ്പിയുടെ ഒരു ഇതായിരുന്നു കേട്ടോ. ഞാൻ ഫോം ഫ്ലവേഴ്സിൻ്റെ വയലറ്റായിരുന്നു അത്. വയലറ്റും വെള്ളയും മേടിച്ചിരുന്നു കേട്ടോ ഒരു വർക്കിന് വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ഓരോന്നും ഇതായിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് തന്നു. നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ നന്നായിട്ട് മുഷിഞ്ഞ് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അതിൻ്റെ തന്നെ ഒരു മൂന്നെണ്ണം ഞാൻ ആ സെൻറ്റർ ഫ്ലവറിൻ്റെ ഓർഡർ ചെയ്തിരുന്നു. അതാണ് കേട്ടോ അത്. ഫോം ഫ്ലവേഴ്സിൻ്റെ വേറെ ഒരു ഇതും കൂടിയാണ്. പിന്നെ ഇത് ലെറ്റർ ബീഡ്സ് ഇല്ലേ, നമ്മൾ നെയിം ബോയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളത്. ഇത് വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ. സെൻറ്റർ ഫ്ലവറിൻ്റെ തന്നെ വേറെ ഇത്. അതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡ്, പീച്ച് കളർ, അങ്ങനെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് റോസ് കളറിൽ ഇങ്ങനെ ടു ഹോൾസ് ഉള്ള റോസ് ഫ്ലവർ ആണ് കേട്ടോ അത്. അതും ടി ആർ ഐയിൽ എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഫ്ലവേഴ്സ് കൂടി ഉണ്ടായിരുന്നു. ഫോം ഫ്ലവേഴ്സിൻ്റെ ബിഗ് സൈസ് കോൺകേവ് എന്നാണ് പറയണേ. നമുക്കിങ്ങനെ നെറ്റ് പോലെയൊക്കെയുള്ള വർക്കൊക്കെ ചെയ്യത്തില്ല, അതിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ച് പിന്നെ ടി ആർ ഐക്ക് യൂസ് ചെയ്യാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഫ്ലവർ ബൊക്കെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ഞാനൊരു ലീഫ് മേടിച്ചിരുന്നു. ആ ലീഫാണ് കേട്ടോ അത്. പിന്നെ ഞാൻ കുറച്ച് ബോ മേടിച്ചിരുന്നു കേട്ടോ, ഇങ്ങനെ ഇതായിട്ട് യൂസ് ചെയ്യുന്ന നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ എൻ്റെ ഓർഡേഴ്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. റീസെല്ലിങ്ങും ഇതിൻ്റെ പാർട്ടായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഈ നമ്മുടെ ഇതിൽ തയ്ക്കുന്ന സംഭവമില്ല, അത് വെച്ചിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഫ്ലവർ ബൊക്കയുടെ ഇത് ചെയ്യുന്നത്. സിക്സ് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇത് മെറ്റൽ ബോയാണ് കേട്ടോ. വയർ ബോയും ഉണ്ട്, മെറ്റൽ ബോയും ഉണ്ട്. മെറ്റൽ ബോയുടെ ഗോൾഡും സിൽവറും കോപ്പറും കളറ് രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തു കേട്ടോ. നമ്മൾ മേടിക്കുമ്പോൾ നോക്കണേ, അത്യാവശ്യമുള്ളത് മാത്രം മേടിക്കുക. ചുമ്മാ മേടിച്ച് വെച്ച് അത് തുരുമ്പൊക്കെ അടിച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇത് പാക്ക് ചെയ്യാനുള്ള കവറാണ് കേട്ടോ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും അവൈലബിൾ ആണല്ലോ ഇപ്പോൾ. ഇതാണ് എൻഡ് ടേപ്പ് എന്ന് പറയുന്നത്, വൺ മീറ്റർ. ഇത് മയിൽപ്പീലിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം കേട്ടോ. Thank you.